ഉത്തരേന്ത്യയിൽ നടക്കുന്ന ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ബ്ലാക്ക് മെയിൽ ചെയ്യാം. വെറുതെ നടന്നു പോകുന്ന മുസ്ലിങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് പണമുള്ള മുസ്ലിങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് പോയിട്ട് ഞങ്ങൾക്ക് പത്ത് ലക്ഷം കട്ടറ എന്ന് പറയാം. പത്ത് ലക്ഷം തന്നിട്ടില്ലെങ്കിൽ നീ മതം മാറ്റി എന്ന് പറയുന്ന പറഞ്ഞിട്ട് പോയിട്ട് അങ്ങനെ പറയാം. ഭീഷണി മാത്രമല്ല, പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ നേരെ പോലീസിനെ വിളിച്ച് പോലീസിന്റെ അടുത്ത് പോയിട്ട് ഇതാ ഞങ്ങൾ കണ്ട് ഒരുപാട് ഹിന്ദുക്കളെ ഇയാൾ മതം മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കള്ള എന്തെങ്കിലും പറഞ്ഞാൽ മതി. പോലീസുകാർക്ക് തെളിവ് എന്താ ആവശ്യമൊന്നുമില്ല, ഓടി വരും. കാരണം പോലീസ് എന്ന് പറഞ്ഞാല് ഇപ്പൊ കേരളത്തിൽ തന്നെ പോലീസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അറുപത് ശതമാനം ഈ സംഘി ഭീകരന്മാരാന്നല്ലേ പറയുന്നത് ഇപ്പോ ഒരു സ്ത്രീ പറഞ്ഞത്. അപ്പൊ അതേപോലെ തന്നെ ഉത്തരേന്ത്യയിൽ തൊണ്ണൂറ് ശതമാനമായിരിക്കും. അപ്പൊ പോലീസുകാർ ഓടി വന്നിട്ട് ആ പിന്നെ ഒന്നും കേൾക്കില്ല, എന്ത് പറഞ്ഞാലും കേൾക്കില്ല. പിന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിടലാണ്, പിന്നെ നരകിപ്പിക്കലാണ്. യു എ പി എ പിന്നെ അതുപോലത്തെ തീവ്രവാദ കേസുകളൊക്കെ എടുക്കുക. അപ്പൊ അങ്ങനത്തെ ഒരു ട്രെൻഡാണ് ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പൊ ഈ ഒരു സംഗതി കൂടി ഉണ്ട്, ഏത് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിന്റെ കള്ളത്തരം പിടിച്ചതോട് കൂടിയിട്ട് അതിനെ ശക്തി കൂട്ടിയിരിക്കുകയാണ്. ഇപ്പൊ ന്യൂനപക്ഷങ്ങളെ കൂടുതൽ ആക്രമിക്കുക എന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. കാരണം ഈ ജനങ്ങളെ ശ്രദ്ധ തിരിക്കണല്ലോ, അതിനു വേണ്ടിയിട്ട്. അതിനിപ്പോ ഒരു കാരണമില്ലാതെ ഉള്ളവരൊക്കെ ബിൽഡിംഗ് ഒക്കെ അടിച്ചു പൊളിക്കുക, മുസ്ലിം പേരിലുള്ള വീടുകൾ ഒക്കെ തകർക്കുക, അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെ ആക്രമിക്കുക. മുമ്പ് ക്രിസ്ത്യാനികൾ ഇത്ര ഇത്ര ആക്രമിച്ചിരുന്നില്ല, ഇപ്പൊ അതിഭയങ്കരമായിട്ടാണ് ആക്രമിക്കുന്നത്. കാരണം ആരായാലും മതി, ഞങ്ങൾക്ക് കലാപം ഉണ്ടാക്കണം, അത് ക്രിസ്ത്യനായാലും വേണ്ട മുസ്ലിം ആയാലും വേണ്ട എന്ന രീതിയിലാണ് ഇപ്പോ ഉത്തരേന്ത്യയിലൊക്കെ സംഘി ഭീകരന്മാർ തേരോട്ടം നടത്തുകയാണ്, തേരോട്ടം. കാരണം അവർക്ക് അവരുടെ ഒന്നാം പാപ്പനെ രക്ഷിക്കണ്ടല്ലേ, അപ്പൊ അതിനുള്ള കളികളാണ് നടക്കുന്നത്. അപ്പൊ അതിലിപ്പോ പുതുതായിട്ട് വന്ന ഒരു വാർത്ത ഭയങ്കര വേദനാജനകമാണെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഒരു നിരപരാധിയായിട്ടുള്ള ഒരാളിനെ മൂപ്പര് ഒരു എന്തോ ഒരു മദർസ, പിന്നെ ഒരു സ്കൂള്, ഒരു ഹോസ്പിറ്റല് ഇതൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ഒരു എത്ര ആൾക്കാർക്ക് അതിന്റെ ഗുണം ഉണ്ടാവുമെന്ന് ചിന്തിക്കണം. ഹോസ്പിറ്റലിൽ ഇപ്പോ മുസ്ലിങ്ങൾ മാത്രം വന്നാൽ മതി എന്ന് പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ പറയൂലല്ലോ, മുസ്ലിങ്ങൾ പറയില്ല, മറ്റുള്ളവർ പറയായിരിക്കും. പിന്നെ അത് മാത്രമല്ല, സ്കൂളിലൊക്കെ എത്ര മതസ്ഥർ പഠിക്കുന്നുണ്ടാവും, എത്ര മതത്തിലുള്ള കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടാവും, മതം ജാതി മതം നോക്കാതെ തന്നെ. അങ്ങനത്തെ സ്കൂൾ കോളേജ് പിന്നെ സ്കൂളും ആശുപത്രിയും മദർസയൊക്കെ കണ്ടിട്ട് അസൂയ മൂത്തിട്ട് അവിടെ സംഘികൾ കയറി ചെന്നിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാണ്, ഞങ്ങൾക്ക് പത്ത് ലക്ഷം വേണമെന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാണ്. അപ്പൊ കൊടുക്കൂലെന്ന് പറഞ്ഞു, അതൊന്നും തരാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ പിന്നെ എന്നാ ശരി ഏഴ് ലക്ഷം ഏഴ് ലക്ഷം കാട്ടെന്ന് പറഞ്ഞു. അതിപ്പോ ഓരോ സംഘികളുടെ ഒരു ഗ്രൂപ്പ് വന്നിട്ട് ഏഴ് ലക്ഷം വാങ്ങിയാലോ, അടുത്ത സംഘികളുടെ ഗ്രൂപ്പ് വന്നിട്ട് പത്ത് ലക്ഷം പിന്നെയും വാങ്ങിയാലോ, അപ്പൊ തരില്ല എന്ന് പറഞ്ഞു. തരില്ല എന്ന് പറഞ്ഞ ദേഷ്യത്തിന് നേരെ പോയിട്ട് പോലീസ് പോലീസിന്റെ കേസ് പോലീസിനെ വിളിച്ചോണ്ട് വന്നു. കേസൊന്നും കൊടുക്കണ ആവശ്യമില്ല, പോലീസിനെ വിളിച്ചോണ്ട് വന്നാൽ മതി, ബാക്കി പിന്നെ പോലീസിനെ നോക്കിക്കോളും. കാരണം പോലീസും സംഘികളൊക്കെ ഒന്നല്ലേ, തിരഞ്ഞെടുപ്പ് കമ്മീഷനും മോദിയൊക്കെ ഒന്നാണെന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അതൊന്ന് കണ്ടോക്ക്.
गैर कानूनी धर्म परिवर्तन मामले में आरोपी झांगुर उर्फ जलालुद्दीन का कहना है कि वसीउद्दीन
എന്താണ് ജലാലുദ്ദീൻ എന്നാണ് മൂപ്പര് പേര്. കാരണം എത്ര വയസ്സൊരാളാണ് മൂപ്പര്, ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ടിട്ടാണ് മദർസയും സ്കൂളും ആശുപത്രിയും ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഒരു നിമിഷം കൊണ്ട് എല്ലാതും കൂടി തകർക്കുകയാണ്. എന്തോ ഒരു ഭയങ്കര, അതായത് ഇന്ത്യയിൽ നിയമമൊന്നുമില്ല തോന്നുന്നുണ്ട്, നിയമമില്ല, കോടതിയില്ല, ഒന്നുമില്ല, കുറച്ച് സംഘികൾ തീരുമാനിക്കുന്ന അങ്ങോട്ട് നടക്കുകയാണ്. അങ്ങനത്തെ എന്തോ ഒരു എന്ത് എന്ത് കാലഘട്ടം എന്നാ പറയാ, ഒരു ഇരുണ്ട കാലഘട്ടം ആണിപ്പോ നടക്കുന്നത്.
और संतोष सिंह मुझे फंसा रहे हैं और सात लाख रुपए
ആ സന്തോഷ് സിംഗും പിന്നെ മുമ്പ് സുഹൃത്തും, അതായത് രണ്ട് സംഘികൾ വന്നിട്ട് പൈസ ചോദിച്ചു, തരില്ലെന്ന് പറഞ്ഞ ദേഷ്യത്തിന് പോലീസിനെ വിളിച്ചുകൊണ്ട് വന്ന് അറസ്റ്റ് ചെയ്യിച്ചു. അതാണ് അറസ്റ്റ് ചെയ്ത് ചെയ്ത് കൊണ്ടുപോവാണ്.
मांग रहे हैं। मैंने कुछ नहीं किया, मैं निर्दोष हूं। बता दें कि उत्तर प्रदेश में कथित गैर कानूनी धर्म परिवर्तन मामले में बुजुर्ग आरोपी जलालुद्दीन
അതായത് പിന്നെ മതം മാറ്റാൻ നോക്കിയെന്നാണ് കുറ്റം. മൂപ്പര് പറയുന്നത് ഞാൻ ആരും മതം മാറ്റാൻ നോക്കിയിട്ടില്ല, ഞാൻ എന്റെ കാര്യത്തിൽ നടക്കുകയാണ്, ആരും കേൾക്ക- ആരും കേൾക്കില്ലല്ലോ. അപ്പൊ ഇതിന് തീവ്രവാദ കേസ് ചുമത്തിയല്ലോ, കാരണം മുസ്ലിം അല്ലേ, വേഷം കണ്ടാ തന്നെ അറിയാന്നൊക്കെ ഇവരുടെ ഒന്നാം വാപ്പന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോഴേക്ക് തീവ്രവാദ കേസ് എടുത്ത് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കോടതിയിലൊക്കെ പോയി പിന്നെ അവിടെ കേസ് നീട്ടി വെച്ച് നീട്ടി വെച്ച് സിദ്ദിഖാപ്പന്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ, രണ്ടു കൊല്ലം ഒരു തെറ്റും ചെയ്യാതെ കിട്ടുന്നത്. അതുപോലെ ഇപ്പൊ ഇടും.
ने कहा कि उतरौला बलरामपुर में मेरी संपत्तियों पर प्रशासन ने लगातार तीन दिनों तक बुलडोजर कार्रवाई कर ध्वस्त कर दिया है।
അതായത് ഒരു കോടതി ഉത്തരവോ സർക്കാരിന്റെ എന്തെങ്കിലും ഒരു ഉത്തരവോ ഒന്നുമില്ല, നേരെ ബുൾഡോസറിട്ട് വരിക. മൂന്ന് ദിവസമാണ്. ഇപ്പൊ ഈ ബിൽഡിംഗ് കണ്ടില്ലേ, എത്ര വലിയ ബിൽഡിംഗ് നോക്കിയാൽ അത് സ്കൂളെങ്ങാണ്ടാണ്. പിന്നെ അതിനേക്കാൾ വലുതാണോ ആശുപത്രി. മൂന്ന് ദിവസം കൊണ്ടാണ് ഫുള്ള് ബുൾഡോസർ, അഞ്ചെട്ട് ബുൾഡോസർ കൊണ്ടുവന്നിട്ട് തകർത്ത് തരിപ്പണമാക്കി. എന്ത് പറഞ്ഞിട്ട് കേൾക്കാനൊന്നും ആരുമില്ല. ആ ബിൽഡിംഗ് ഒക്കെ പുതിയതാണ്. ഇത്ര വലിയ ബിൽഡിംഗ് അനധികൃതമായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ? അനധികൃതമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ? ഏഹ് ആ ബിൽഡിംഗ് പണിയുമ്പോൾ എന്തൊക്കെ പേപ്പറുകൾ ക്ലിയർ ആക്കണം, കറണ്ടിന്റെ ഇലക്ട്രിക്കിന്റെ ലൈൻ വലിക്കാനും മറ്റുള്ള മറിച്ച് കുറെ സംഗതി ഉണ്ടല്ലോ, അതൊക്കെ സർക്കാർ തലത്തിൽ പോയിട്ട് നേരാക്കണല്ലോ. അല്ലാതെ ഇപ്പൊ എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു ബിൽഡിംഗ് വെറുതെ ഒരു സ്ഥലത്ത് ആരെങ്കിലും കയറ്റില്ല ഇത്രയും പൈസ ചെലവാക്കിയിട്ട്? അതൊന്നും നോക്കാതെ അങ്ങോട്ട് വന്ന് തകർക്കണം. മുസ്ലിമാണോ ഞങ്ങൾ പിന്നെ നോക്കണ്ട, ഏഹ് പിന്നെ നിങ്ങൾക്കൊരു അവകാശം ഇവിടെ ഇല്ല പറഞ്ഞിട്ടുള്ള ആ ഫാസിസ്റ്റ് മനോഭാവം ഉണ്ടല്ലോ, ഏത് മുസ്ലിം ക്രിസ്ത്യനൊക്കെ രണ്ടാം പൗരന്മാരാണ്, അവർക്ക് വോട്ടവകാശം പോലും ഇല്ല എന്നുള്ള ഒരു ധാർഷ്ട്യം അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
जलालुद्दीन को कथित धर्मांतरण गिरोह का कथित मास्टरमाइंड बताकर यूपी ए टी एस ने
ഉള്ള പത്തൊമ്പത് പത്തൊൻപത് വയസ്സായി നടക്കാൻ കൂടി പോയി അങ്ങനത്തെ ആളെ വലിച്ചു കൊണ്ടുപോയി ജയിലിലാണ്.
गिरफ्तार किया है। मीडिया रिपोर्ट में बताया गया है कि ध्वस्त की गई इमारतों में एक आवासीय भवन, एक कॉलेज, एक मदरसा और एक अस्पताल शामिल हैं, जिसके बारे में दावा किया गया है कि ये सभी बिना कोई आधिकारिक अनुमति के बनाए गए थे। अब ये बुजुर्ग झांगुर बाबा खुद को बेगुनाह बता रहे हैं।
പോണ പോക്കിൽ അവിടെ പത്രക്കാർ വന്നപ്പോ മൂപ്പര് ആകെ പറയുന്നത് ഞാൻ നിരപരാധിയാണ് നിരപരാധിയാണ്, ഞാൻ ആരെയും മതം മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ ഒന്നും കേൾക്കാൻ ആരുമില്ല.